നമ്മളിത് വാങ്ങിച്ച കൊടംപുളിയാണ്. അപ്പൊ ഇത് നന്നായിട്ട് ഉണങ്ങിയേക്കുന്ന പുളിയാണ്. പക്ഷെ എന്താന്ന് വെച്ചാല് പുളി നല്ല സ്ട്രോങ് ആണ് കണ്ടോ. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കണമെങ്കിൽ കത്തിയൊക്കെ ഉപയോഗിക്കണം. അപ്പൊ നമുക്ക് ഈ പുളി എങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ട് സൂക്ഷിക്കാന്നാണ് ഞാൻ കാണിക്കുന്നത്. പഴയ കാലത്ത് അമ്മച്ചിമാർക്കൊക്കെ അറിയാം, ഇപ്പോഴുള്ള കുട്ടികൾക്കാണിത് മനസ്സിലാവാത്തത്. അപ്പൊ അതൊന്ന് ഞാൻ എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഈ പുളി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് ഉപ്പ് ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഒരു കറക്റ്റ് ഒരു അളവൊന്നും പറയാനായിട്ട് നമുക്ക് പറ്റില്ല. ഇത് ഏതാണ്ട് ഞാൻ ഒരു കിലോ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു അര കിലോളം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഇതൊരു നാനൂറ് ഗ്രാമോളം വെളിച്ചെണ്ണയുണ്ട്. അതിന്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മാർക്കറ്റുകളിൽ നിന്ന് പുളി വാങ്ങിക്കുമ്പോൾ നല്ല പുളിയാണോ എന്ന് നോക്കി തന്നെ വാങ്ങിക്കണം. ചില പുളികൾ ഭയങ്കര ചവർപ്പായിരിക്കും. അപ്പൊ ഒരു കഷ്ണം നമ്മളൊന്ന് വായിലിട്ട് നോക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഉപ്പും വെളിച്ചെണ്ണയും കൂടി ചെല്ലുമ്പോൾ പുളി ഒന്ന് സോഫ്റ്റ് ആവും. കുറച്ച് ദിവസം നമ്മളൊന്ന് വെച്ചേക്കണം. നമ്മൾക്കിതൊരു ബക്കറ്റിലേക്ക് മാറ്റാം. ഭരണിയൊക്കെ ഉള്ളവർക്ക് ഭരണിയിൽ വേണമെങ്കിൽ സ്റ്റോക്ക് ചെയ്യാം. ഞാനൊരു പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റിലാണ് സ്റ്റോക്ക് ചെയ്യണേ. നമ്മൾക്ക് ബക്കറ്റിലേക്ക് മാറ്റാം. നമ്മൾ പുളി മിക്സ് ചെയ്യാനെടുത്ത പാത്രത്തിലും ഈ ബക്കറ്റിലും ഒട്ടും ജലാംശം പാടില്ല. നല്ല ഉണങ്ങിയതായിരിക്കണം. ഇത് ഞങ്ങളുടെ ആവശ്യത്തിനുള്ള പുളിയാണിത്. നമ്മൾക്ക് എത്ര നാളിരുന്നാലും ഒരു മൂന്ന് നാല് വർഷമൊക്കെ പുളി ഇങ്ങനെ ഇരുന്നാലും അത് കേടാവില്ല.
നമ്മൾക്ക് ഈ പുളി മാക്സിമം അമർത്തി വെക്കാം. ഉണങ്ങിയതായതുകൊണ്ട് അങ്ങോട്ട് താന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും പറ്റുന്ന അത്രയും നമ്മൾ അമർത്തി തന്നെ ഇത് വെക്കണം. ഇനി രണ്ടു ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആകും. അന്നേരം ഒന്നും കൂടി ഒന്ന് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി കൂടി നമുക്ക് മിക്സ് ചെയ്ത് ഇടാം. നമ്മൾ ബാക്കിത്തേം കൂടി മിക്സ് ചെയ്ത് ബക്കറ്റ് നിറച്ചിട്ടുണ്ട്. ഇതിൽ പത്ത് കിലോ പുളിയുണ്ട്. ഇതുപോലെ ചെയ്ത് വെച്ചാൽ എത്ര ഹാർഡായ പുളിയും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് എടുക്കാം. അത് നമുക്ക് കൈകൊണ്ട് തന്നെ വെറുതെ അങ്ങോട്ട് പിച്ചിയെടുക്കാം. പുളിയുടെ നന്നായിട്ടുള്ള ആ സത്തൊക്കെ നമുക്ക് ഇറങ്ങി കിട്ടുകയും ചെയ്യും. ഇനി നമുക്കത് അടച്ചു വെക്കാം.